വഇന്ന ലക്കും അൻ തൻഅമൂ ഫലാ തബ്അസു അബദാ. സ്വർഗത്തിലുള്ള ആളുകളെ, ഇനി നിങ്ങൾക്ക് സുഖമല്ലാതെ മറ്റൊന്നുമില്ല. ഫലാ തബ്അസു അബദാ, ഒരു മോശപ്പെട്ടതും ഇനി നിങ്ങളെ ബാധിക്കൂല, ഒരു പ്രയാസം നിങ്ങൾക്ക് വരാൻ പോകുന്നില്ല. ഇനി നന്മയും നിഅമത്തും മാത്രമാണ്. വഇന്ന ലക്കും അൻ തഖ്ലുദു ഫലാ തമൂതു അബദാ. ഇനി നിങ്ങൾക്ക് മരണമില്ല. ഫലാ തമൂതു അബദാ, നിങ്ങൾ വഇന്ന ലക്കും അൻ തഖ്ലുദു, നിങ്ങൾ എന്നേക്കുമാണ്, ഇനി മരിക്കൂല. ഫലാ തമൂതു അബദ, നിങ്ങളിനി മരിക്കൂല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആളുകൾ ചോദിച്ചു, നബിയെ, സ്വർഗത്തിലുള്ളവർ ഉറങ്ങോ? അങ്ങ് പറഞ്ഞു, അന്നൗമു അഖുൽ മൗതി, ഉറക്കമെന്നത് മരണത്തിന്റെ ഒരു സഹോദരനോ സഹോദരിയോ അല്ലേ? സ്വർഗത്തിൽ മരണമില്ലല്ലോ, അതുകൊണ്ട് സ്വർഗത്തിൽ ഉറക്കല്ല എന്നാണ്, സ്വർഗത്തിൽ ഉറങ്ങൂല എന്നാണ്. അല്ലാ, എനിക്ക് ആകെ എൻ്റെ ഫേവറേറ്റ് ഹോബി ഉറക്കായിരുന്നു, കിട്ടുന്ന വേണ്ട, ഉറങ്ങാൻ തോന്നൂല, പിന്നെന്തിനാ ആവശ്യം? സ്വർഗത്തിൽ ഉറക്കമില്ലെന്നാണ്. എന്തേ? ഉറക്കം മരണത്തിന്റെ സഹോദരനാണ്. മരണം തന്നെ അവിടെ ഇല്ലല്ലോ, പിന്നെ ഉറക്കില്ല. അതുകൊണ്ടാണ് അലൽ അറായിക്ക് മുത്തക്കിഊൻ, അൽ അറായിക്ക് നായിമൂൻ അല്ല, സിംഹാസനം പോലെയുള്ള കട്ടിലുകളിൽ ഉറങ്ങുകയാണെന്നല്ല അള്ളാഹ് പറഞ്ഞത്. മുത്തക്കിഊൻ, അവർ ചാരിക്കിടക്കുകയാണ്, ഉറക്കമില്ല. സുബ്ഹാനല്ലാഹ്. വഇന്ന ലക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹബീബായ തങ്ങളുടെ മുമ്പിലേക്ക് വൃദ്ധയായ ആ പെണ്ണ് വന്ന് ചോദിച്ച തമാശയായി തങ്ങൾ പറഞ്ഞ് ആ രംഗം ഓർമ്മയുണ്ടല്ലോ. ജാഅത അജൂസുൻ ഇലാ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചുവല്ലോ, യാ റസൂലല്ലാഹ് ഹൽ യദ്ഖുലുൽ ജന്നത അജൂസ്, പ്രായമായ ഒരു പെണ്ണ്, വൃദ്ധയായ ഒരു പെണ്ണ് സ്വർഗത്തിലേക്ക് പോകുമോ നബിയേ? ഹൽ യദ്ഖുലുൽ ജന്നത അജൂസ്? ഖാല ലാ. ഫഹസിനത്, അവരെ സങ്കടപ്പെട്ടു. അപ്പോഴാണ് നബി തങ്ങൾ ഖുർആൻ ഓതി കൊടുക്കുന്നത്, ഇന്നാ അൻശഅനാഹുന്ന ഇൻശാഅ ഫജഅൽനാഹുന്ന അബ്കാറാ. ഇന്നാ അൻശഅനാഹുന്ന ഇൻശാഅ, അവിടെ നാം ആ പെണ്ണുങ്ങളെ മറ്റൊരു സൃഷ്ടിയാക്കി പടക്കുകയാണ്. ദുനിയാവിലെ പെണ്ണല്ല, ദുനിയാവിലെ ഭാര്യയുമല്ല, പക്ഷേ ദുന്യാവിലെ ഭാര്യയാണ്. അവളുടെ ദുന്യാവിലെ രൂപമോ ദുന്യാവിലെ സ്വഭാവമോ അല്ല. ദുന്യാവിലെ ഭർത്താവാണ്, പക്ഷേ ദുന്യാവിലെ സ്വഭാവം ചേലും കോലൊന്നുമല്ല. അൻശഅനാഹുന്ന ഇൻശാ വനുൻശിഅകും ഫീമാ ലാ തഅലമൂൻ, നിങ്ങളറിയാത്ത മറ്റൊരു രീതിയിൽ അള്ളാഹു നിങ്ങളെ പടക്കുന്നതാണ്. അപ്പോ സ്വർഗത്തിലെത്തുമ്പോ ഇന്നാ അൻശഅനാഹുന്ന ഇൻശാഅ ഫജഅൽനാഹുന്ന അബ്കാറാ. അല്ലാഹു തആല പെണ്ണുങ്ങളെ ബിക്റുകളാക്കുന്നതാണ്. ബിക്ർ എന്ന് പറഞ്ഞ വെർജിൻ, കന്യകകളായി എന്ന് പറഞ്ഞ യൗവനത്തിലുള്ള പെൺകുട്ടികളായിട്ടാണ് സ്വർഗത്തിലേക്ക് കടക്കുക. അപ്പൊ അവിടെ വേഷത്തുകളൊന്നും ഇല്ല എന്ന് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനകത്ത് നിങ്ങൾ പോവില്ല എന്നല്ല, നിങ്ങൾ കടക്കും, പക്ഷേ നിങ്ങൾക്കന്ന് വാർദ്ധക്യം ഉണ്ടാവില്ല, നിങ്ങളന്ന് വളരെ യൗവനത്തിലായിരിക്കും. സുബ്ഹാനല്ലാഹ്. ഈ മേക്കപ്പൊക്കെ ചെലവാക്കണപ്പോ അതിനല്ലേ ആ യൗവനം നിലനിൽക്കാൻ. എത്ര കാശാന്ന മനുഷ്യന്മാർ നമ്മുടെ നാട്ടിലൊക്കെ തുടങ്ങി നമ്മൾ കേട്ടത്. നമ്മളെ നാട്ടിൽ നോർത്തിലൊക്കെ ഉണ്ടായിരുന്നു, ഡൽഹിയിലോ UP-യിലൊക്കെ തുടങ്ങിയ വല്ല വയസ്സുള്ള 90 വയസ്സുള്ള ഉമ്മയുണ്ടാവും ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് ബസ്സിലും ട്രെയിനിലൊക്കെ. പക്ഷെ നമ്മളെ നാട്ടിലിപ്പോൾ പെൺകുട്ടികളൊക്കെ ലിപ്സ്റ്റിക്കൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി നമ്മൾ കേട്ടത്. നമ്മുടെ മലബാർ ഏരിയയിലൊക്കെ അത് വല്ലാതെ ഉണ്ടെന്നൊക്കെ അറിയാൻ പറ്റി. എന്തിനാ വെറുതെ കാശ് വേസ്റ്റാക്കുന്നത്? അവനവന്റെ ഭർത്താവിന് വേണ്ടി ഒരുങ്ങിക്കോളി. ഭർത്താവ് പറയാണ് ഇനി ഇട്ടോ എന്ന് ചോദിച്ചാൽ ഇട്ടോ, നാട്ടുകാർക്ക് വേണ്ടി ഇടണ്ട, ചെയ്യാൻ പാടില്ല. അപ്പോ ഈ പെടാപ്പാട് പെടുന്നതൊക്കെ എന്തിനാണെന്നറിയോ? എന്റെ ചൊർക്ക് കഴിഞ്ഞിട്ടില്ല, ഞാൻ ഇപ്പോഴും സുന്ദരി തന്നെയാന്ന് പറയാനാണ് ഇപ്പൊ ഇതൊക്കെ ഉപയോഗിക്കുന്നത്. ആണായാലും പെണ്ണായാലും ഈ അണിഞ്ഞൊരുങ്ങുന്നതിൻ്റെയൊക്കെ ലക്ഷ്യം അതാണ്. എന്ത് എനിക്ക് ഞാനിപ്പോഴും വയസ്സ് ചിലർക്ക് ഏറുന്നേ ഇല്ല. കഴിഞ്ഞ കൊല്ലം 25 വയസ്സായിരുന്നു, ഈ കൊല്ലം ബർത്ത്ഡേ വന്നു, ഈ കൊല്ലം വയസ്സ് 24 കൊല്ലം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പൊ കൂടുന്നില്ല. സുബ്ഹാനല്ലാഹ്, തീരെ വയസ്സ് കൂടാത്ത അവസ്ഥ. എന്താ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്വർഗത്തിന്റെ ഒരു ചിന്തയാണതൊക്കെ. സ്വർഗത്തിൽ അങ്ങനെ ഉണ്ടാവും, വയസ്സ് കൂടുന്നില്ല. ദുന്യാവിൽ പോയി ചെയ്യാൻ നിൽക്കണം, അവിടെ വയസ്സ് കൂടുന്ന ഉറപ്പല്ലേ. പാസ്പോർട്ട് നോക്കിയാൽ മനസ്സിലാവില്ല എത്ര വയസ്സായിക്കണേ. അപ്പോ സ്വർഗലോകത്ത് അല്ലാഹു തആല മനുഷ്യന് വയസ്സ് വർദ്ധിപ്പിക്കുന്നില്ല. അവിടെ സ്റ്റേബിളായിട്ട് നിൽക്കുന്ന യൗവനം, എന്നേക്കുമുള്ള യൗവനം, നിത്യ യൗവനം. ഞാൻ ഇന്നലെ ഒരു ആർട്ടിക്കിൾ വായിച്ചു, നമ്മുടെ ഒരു ഇംഗ്ലീഷ് ഒരു അറബി പത്രത്തിലാണ് കണ്ടത്. അതായത് മനുഷ്യന്റെ ബ്രെയിൻ പ്രോഗ്രാമിംഗ് നമുക്കൊരു മെഷീൻ വെച്ചിട്ട് റീപ്രോഗ്രാം ചെയ്യാൻ പറ്റും. അപ്പോ മനുഷ്യന് 80 വയസ്സുള്ളപ്പോഴും ഒരു യൗവനത്തിന്റെ പ്രതീതിയും മരണത്തെ അതിജീവിക്കാനും കഴിയുന്ന ഒരു വലിയ ഒരു ടെക്നോളജി. എന്താണ് അതിന്റെ പേര്? പോസ്റ്റ് ഹ്യൂമാനിറ്റി. ആരെയും കണ്ടോന്നറിയില്ല. അപ്പോ അതിന്റെ ഇംഗ്ലീഷ് വേർഷൻ കിട്ടി, ഞാൻ മലയാള ഒരു അറബി പത്രം കണ്ടത്. അപ്പോ പോസ്റ്റ് ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞ പുതിയൊരു തിയറി വന്നിട്ടുണ്ട്. അതായത് മനുഷ്യനെ റീപ്രോഗ്രാം ചെയ്യാൻ പറ്റും. മരിച്ചു കഴിഞ്ഞാലും ആ ഡെഡ് ബോഡി അവിടെ പിടിച്ചു നിർത്തിയിട്ട് ആ ശരീരം കൊണ്ട് പ്രവർത്തനം കണ്ടിന്യൂ ചെയ്യിപ്പിക്കാൻ പറ്റും. അതിന്റെ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് എഴുതിയ ഒരു ലേഖകൻ എന്താണ് ഫാഹിം മുഹമ്മദ് എന്ന് പറയുന്ന വളരെ പ്രശസ്തനായ ഒരു ചിന്തകൻ. അദ്ദേഹം 2-3 പേജുകളോളം എഴുതിയിട്ടുണ്ട്. ഇന്നലത്തെ വ്യാഴാഴ്ച രാത്രി വെള്ളിയാഴ്ചത്തെ പത്രത്തിൽ കാണും, നമ്മുടെ അറബി പത്രത്തിൽ അൽബയാൻ.
അപ്പോ ഇരിക്കട്ടെ, എന്തായാലും സ്വർഗലോകത്തിലേത് നടക്കുള്ളൂ. മനുഷ്യനിവിടെ വൃഥാ ചില പരിശ്രമങ്ങളൊക്കെ നടത്തുമെന്ന് മാത്രം, പക്ഷേ സ്വർഗത്തിലേത് സാധ്യമാവുകയുള്ളൂ. ഇന്ന അൻശഅനാഹുന്ന ഇൻശാഅൻ ഫജഅൽനാഹുന്ന അബ്കാറ. സ്വർഗത്തിലെത്തുന്ന സമയത്ത് ഫി അവ്വലി ഗംസത്തിൻ നസിയൽ ഫഖറ വൽ മറള വത്തഅബ വൽ ഖലഖ വൽ അറഖ്. ദുന്യാവെന്ന് ഉറക്കൊഴിച്ചതും ദുന്യാവിൽ വിഷമിച്ചതും ക്ഷീണിച്ചതും രോഗം വന്നതും ദാരിദ്ര്യമൊക്കെ സ്വർഗത്തിന്റെ ആഡംബരത്തിൽ അള്ളാഹു ഒരു മനുഷ്യനെ ഒന്ന് മുക്കിയെടുക്കുമെന്നാണ്. അപ്പോൾ തന്നെ എല്ലാം മറന്നുപോയി, ദുന്യാവിൽ സഹിച്ച പ്രയാസങ്ങളൊക്കെ മറന്നുപോയി, പിന്നെ അതൊന്നും ഓർമ്മ വരില്ല. അള്ളാഹുവിനെ തിന്മ ചെയ്ത് ജീവിച്ച മുതലാളിയെ നരകത്തിൽ ഒന്ന് മുക്കിയെടുക്കുന്നുണ്ട്. നരകത്തിലേക്ക് എറിയുന്നതിന് മുമ്പ് ഒന്ന് മുക്കിയെടുത്തിട്ട് ചോദിക്കും, ദുന്യാവിലെ വല്ല അനുഗ്രഹങ്ങളും ഓർമ്മയുണ്ടോ? ഏയ്, എന്തനുഗ്രഹം, ഈ ചൂടിൽ നിന്ന് ഓർക്കുമ്പോൾ ദുന്യാവിൽ ഞാൻ ഒന്നും അനുഭവിച്ചില്ല എന്ന് എനിക്ക് തോന്നുന്നു എന്ന് മുതലാളിമാർ സ്വർഗത്തിൽ നിന്ന് നരകം അർഹിക്കുന്ന ആളുകൾ അങ്ങനെ വിളിച്ചു പറയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ അള്ളാഹുവിന്റെ സ്വർഗത്തെക്കുറിച്ചുള്ള പരാമർശമാണ് 2, 3, 4 ആയത്തുകളിലായി നമുക്ക് കാണാൻ പറ്റുന്നത്. ഇന്ന അസ്ഹാബൽ ജന്ന അൽ യൗമ ഫീ ശുഗ്ലിൻ ഫാകിഹൂൻ. ഇന്ന അസ്ഹാബൽ ജന്ന, സ്വർഗത്തിന്റെ ആളുകൾ, ഫീ അൽ യൗമ, ഇന്നത്തെ ദിവസം, അള്ളാഹുവിന്റെ അടുത്തൊരു ദിവസം എന്ന് പറയുന്നത് ഫി യൗമിൻ കാന മിഖ്ദാറുഹു അൽഫ സനത്തിൻ മിമ്മാ തഉദ്ദൂൻ, ദുനിയാവിൽ നമ്മൾ എണ്ണി തിട്ടപ്പെടുത്തുന്ന 1000 വർഷമാണ് അള്ളാഹുവിന്റെ അടുത്ത് ഒരു ദിവസം എന്ന് പറയുന്നത്. ഫി ശുഗ്ലിൻ ഫാകിഹൂൻ, ആനന്ദത്തിൽ അവർ ബിസിയാണ് സത്യവിശ്വാസികൾ, സ്വർഗത്തിലേക്ക് പോകുന്നവർ. ഹും വഅസ്വാജുഹും, അവരും അവരുടെ ഇണകളും, അവരും അവരുടെ ഇണകളും, ഹും വഅസ്വാജുഹും. ഇപ്പോ നമ്മള് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഹൂറുൽ ഐനുകളായ പെണ്ണുങ്ങൾ അല്ലാഹു തആല അവർക്ക് ഭാര്യമാരായിട്ട് നൽകും, ദുന്യാവിലെ ഭാര്യമാർക്ക് പുറമെ. പക്ഷെ ദുന്യാവിലെ ഭാര്യമാർക്ക് സഹഭാര്യ ഉണ്ടാകുന്നത് ഇഷ്ടമല്ല, ഭയങ്കര വെറുപ്പായിരിക്കും. ആണുങ്ങൾ തമാശ പോലും പറയാൻ പറ്റില്ല പെണ്ണുങ്ങളോട് ഞാൻ വേറെ കല്യാണം കഴിക്കുന്നു. അപ്പോ ആഖിറത്തിലെ വിഷയം എന്താ? വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ. ഖൽബിൽ അങ്ങനെ ഒരു ദേഷ്യമോ അങ്ങനെ ഒരു വൈരാഗ്യമോ ഒരു പകപോക്കലോ ഒരു ഭാര്യയ്ക്കും അവിടെ തോന്നില്ല എന്നാണ്. അവർ എല്ലാ ഭാര്യമാരും അലാ ഖൽബിൻ വാഹിദിൻ, ഒരു ഹൃദയം പോലെ ആയിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. ഇത് സഹിക്കാൻ പറ്റാത്തവർക്കല്ലേ പ്രശ്നം, അവിടെ സഹിക്കേണ്ട പ്രശ്നമേ വരില്ല, അങ്ങനെ തോന്നുന്നേ ഇല്ല. അപ്പോ പുരുഷന്മാർക്ക് ഹൂറുലീങ്ങളുണ്ട് എന്ന് പറഞ്ഞപ്പോ നമ്മൾ മുമ്പ് സൂറത്തു റഹ്മാനിൽ ഒരു ചർച്ച വന്നിരുന്നു, പെണ്ണുങ്ങൾക്ക് അവിടെ എന്താ ഉള്ളത്, അവർക്ക് ഭർത്താക്കന്മാരുണ്ടോ? അതിന് ഒരു 2-3-4 ആശയം അർത്ഥങ്ങൾ നമ്മൾ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇതും കൂടെ അതിന്റെ ഒരു മറുപടിയാണ്. ഹും വഅസ്വാജുഹും, അവരും അവരുടെ ഇണകളും. ഈ സൗജ് എന്ന് അസ്വാജ് എന്ന് പറഞ്ഞത് ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഭർത്താവാണ്, ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാര്യയാണ്. അപ്പോ ഒരാളും അവരുടെ ഇണയും, ഒരു പെണ്ണും അവളുടെ ഇണയും, ഒരാണും അവരുടെ ഇണയും എന്നർത്ഥത്തിലാണ് ഹും വഅസ്വാജുഹും ഫീ ലാലിൻ, മനോഹരമായ തണലിലാണ്. അലൽ അറായിക്കി മുത്തക്കിഊൻ, അവരെ കിടക്കാൻ പറ്റുന്ന മനോഹരമായ മെത്തയിൽ മുത്തക്കിഊൻ, അവർ ചാരിക്കിടക്കുകയാണ്. ഇവിടെ സ്വർഗത്തിലേക്ക് എത്തുമ്പോൾ ഇണകളുണ്ട് എന്ന ആശയം വന്നു അല്ലെ? പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഇണയുണ്ട്. ഒന്നുകിൽ ദുന്യാവിലെ ഭർത്താവായിരിക്കും, അല്ലെങ്കിൽ കല്യാണം കഴിക്കാതെ മരിച്ചുപോയ പെണ്ണ്, ഭർത്താവില്ലാതിരുന്നൊരു പെണ്ണിന് അല്ലാഹു തആല അവിടെ ഭർത്താക്കന്മാർ നൽകുമെന്ന് ഈ ആയത്തിന്റെ വ്യാഖ്യാനങ്ങളിൽ മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്. ഫീ ദുലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ ലഹും ഫീഹാ ഫാകിഹ, അവർക്കവിടെ പഴവർഗ്ഗങ്ങളുണ്ട്. ഫാക്കിഹത്ത് എന്ന് പറയുന്നത് ആനന്ദം നൽകുന്നത് എന്ന വാക്കിന്റെ തന്നെ അർത്ഥം. നമ്മുടെ ബേസിക് റിക്വയർമെന്റ് മീറ്റ് ചെയ്യാനുള്ളതാണ് നമ്മുടെ സാധാ ഡയറ്റ്, നമ്മുടെ ഭക്ഷണങ്ങളൊക്കെ. അതിനപ്പുറത്തേക്ക് ഭക്ഷണത്തിനൊരു ഫ്ലേവർ കിട്ടാനാണ് നമ്മൾ പഴവർഗ്ഗങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോ ലഹും ഫീഹാ ഫാകിഹ, അവർക്ക് ആനന്ദം നൽകുന്ന പഴവർഗ്ഗങ്ങൾ അവിടെയുണ്ട്. വലഹും മാ യദ്ദഊൻ, എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ അവിടെ ഉണ്ട്. ഇപ്പൊ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തെക്കുറിച്ച് അവർക്ക് ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ കൊടുക്കാൻ പറ്റുന്ന സംഗതി ഏതാ? കുട്ടികൾ ചോദിക്കുക അവിടെ സ്പൈഡർമാൻ ഉണ്ടോ എന്നായിരിക്കും ചോദിക്കുക. ആ ഉണ്ട് മോനെ, അവിടെ ഉണ്ടാവും തന്നെ. ലഹും മാ യദ്ദഊൻ, അതാണ് ഇഷ്ടമെങ്കിൽ അവിടെ ഉണ്ട്. എന്നാലെങ്കിലും മോൻ എന്ത് ചെയ്തോ, ഖുർആൻ ഓതി തുടങ്ങിക്കോ, നിസ്കരിച്ചോ, കുട്ടികളെ ഒന്ന് ഇൻസ്പയർ ചെയ്യുക. അവർക്ക് എന്തൊക്കെ വേണോ അതൊക്കെ അവിടെ ഉണ്ട്, അതൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ ഒരു ചോദ്യം വരും, പടച്ചോൻ എന്നാ പിന്നെ ഞാൻ അബുദാബിക്ക് തന്നെ തിരിച്ചു പോകാൻ ആഗ്രഹിച്ച അബുദാബി അവിടെ ഉണ്ടാവുമെന്ന്. പിന്നെ ദുന്യാവിലേക്ക് വരാൻ ആഗ്രഹം തോന്നൂല എന്നാ. ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഭൂമിയിലേക്കൊരു കുഞ്ഞ് പിറന്നു വീണാൽ പിന്നെ ഉമ്മയുടെ ഗർഭാശയത്തിലേക്ക് തിരിച്ചു പോവാൻ നമ്മൾ ആഗ്രഹിക്കാത്തതുപോലെ വിശാലമായൊരു ലോകത്ത് വന്നാൽ ചെറിയ സങ്കുചിത ലോകത്തേക്ക് പിന്നെ പോണ്ട എന്ന് ചിന്തിക്കുന്ന പോലെ ആഖിറത്തിലെത്തിയാൽ ദുന്യാവിനെ പറ്റി നമുക്കങ്ങനെ തോന്നലേ വരികയില്ല എന്ന് ഉടമ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ തോന്നൽ തന്നെ വരൂല. സുബ്ഹാനല്ലാഹ്. ഒന്നെങ്കിൽ അത് സാധിക്കുക തന്നെ ചെയ്യും.